നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി നിന്നിരുന്ന ചീനിമരം മുറിച്ചുമാറ്റി KET emergency team rescue force പ്രവർത്തകർ. തിരുനാവായ എടക്കുളം കുന്നുംപുറത്ത് കനത്ത മഴയിൽ അപകടകരമായി റോഡിലേക്ക് ചരിഞ്ഞ ചീനിമരമാണ് മുറിച്ചു നീക്കിയത്.
ആണ്ട് പോട്ടെ, ആണ്ട് പോട്ടെ, നിങ്ങളാണ്ട് വിട്ടു.
നമ്മുടെ തിരുനാവായ ഗ്രാമപഞ്ചായത്തിനകത്ത് 18-ാം വാർഡിൽ കുന്നമ്പുറം ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചീനിമരം കുറച്ചു ദിവസങ്ങളായിട്ട് വളരെ അപകട നിലയിലായിരുന്നു നിന്നിരുന്നത്. രാത്രി കാലങ്ങളിൽ നിന്ന് കടന്നു പോകുന്ന വലിയ വണ്ടികൾ, നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത് പിന്നെ NH റോഡിന്റെ വർക്ക് നടക്കുന്ന കാരണം പിന്നെ വട്ടപ്പാറ അടിയിൽ ബ്ലോക്ക് ആവുകയും അതുപ്രകാരം വലിയ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ഈ വഴിയിൽ ഇപ്പോൾ അടുത്ത ദിവസമായിട്ട് വണ്ടികൾ തട്ടിയിട്ട് മരം ദിവസവും താന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് ഈ നാട്ടിലെ കുറേ പൊതുപ്രവർത്തകർ, നമ്മുടെ അമീതാക്ക്, അതുപോലെ തന്നെ ഉമ്മർ അടക്കമുള്ള ആളുകൾ ഇന്ന് ഇതിന്റെ ഫോട്ടോ വിട്ട് തന്ന് പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഞാൻ പറഞ്ഞു, നമ്മുടെ ബന്ധപ്പെട്ടവരെ അറിയിക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ വൈകിട്ട് പിന്നെ നമ്മുടെ കേരള എമർജൻസി ടീം, അതായത് ഒരു സന്നദ്ധ സംഘടന, നമ്മുടെ ഉമ്മറിന്റെ കെയർ ഓഫിൽ, അതുപോലെ തന്നെ നമ്മളെ പിന്നെ അബ്ദുൾ കുട്ടിയാക്കന്റെ ഒക്കെ കെയർ ഓഫിൽ ഇവിടെ എത്തുകയും വളരെ പ്രയാസപ്പെട്ട് നിന്നിരുന്ന മരം മുറിച്ച് മാറ്റി, മരക്കൊമ്പ് മുറിച്ച് മാറ്റി ജനങ്ങൾക്ക് പിന്നെ കടന്നു പോകുന്ന രീതിയിൽ റോഡ് പ്രവർത്തിച്ചു വളരെ ഭംഗിയാക്കി തന്നു. കാരണം അതിന് നമ്മളെ കൂടെ നിന്ന നമ്മുടെ വില്ലേജ് അസിസ്റ്റന്റ് അസറഫ്, അതുപോലെ തന്നെ KSEB പിന്നെ സബ് എഞ്ചിനീയർ പിന്നെ നവാസ്ക, പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ട നമ്മൾ ഉമ്മർ സാഹിബ്, എല്ലാവരും വളരെയധികം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്.
പഞ്ചായത്ത് അധികൃതർ, village assistant officer, KSEB assistant engineer, സാമൂഹിക പ്രവർത്തകൻ ഉമ്മർ ചിറക്കൽ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മരം മുറിച്ചത്. KET rescue force അംഗങ്ങളായ ഫിർദൌസ് മൂപ്പൻ, VM Basheer Vettichira, CP Abdullakutty, Bappu Areekode, Nasar Kadampuzha, Saleem തൊഴിലാളി, യൂനസ് താനൂർ, നാസർ കാച്ചടി എന്നിവർ നേതൃത്വം നൽകി. Popular news, Thirunavaya.